ശ്രീജിത്ത് പണിക്കർ, ഇന്ന് ജി സുധാകരൻ പറഞ്ഞ വാക്കുകൾ താങ്കൾ കേട്ട് കാണും. സ്വർണ്ണ അപ്പാളി മോഷ്ടിച്ചു കൊണ്ടുപോയി, അതിലും നമ്മൾ നമ്പർ 1 ആണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇന്ന് ഹൈക്കോടതിയുടെ ഈ അന്വേഷണ ഉത്തരവ് വന്നപ്പോൾ സർക്കാർ അതിനെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. ശരിക്കും ഇതിലൊരു രാഷ്ട്രീയം കൂടിയുണ്ടല്ലോ. ഈ സ്വർണ്ണപ്പാളി വിവാദം ഏത് രീതിയിലായിരിക്കും സർക്കാരിനെ ബാധിക്കാൻ പോകുക?
ശ്രീ ജമേഷ്, നമ്മളൊരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്കുക. നമ്മൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അസറ്റിനെ പറ്റിയാണ് പറയുന്നത്. അപ്പൊ അതിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു മെയിൻ്റനൻസ്, ഒരു റിപ്പയർ ഒക്കെ ആവശ്യമുണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിൽ അതിനെ കൊണ്ടുപോകുന്ന സമയത്ത് ശബരിമല തന്ത്രിയുടെ സ്ഥാനം എന്താണെന്ന് നമുക്കറിയാമല്ലോ. അയ്യപ്പന്റെ രക്ഷാകർതൃ സ്ഥാനമാണ്. ആ സ്ഥാനത്തുള്ള തന്ത്രിയുടെ വീട്ടിൽ അത് കൊണ്ടുപോയി വെക്കാനായിട്ട് കഴിയുമോ? ഇല്ല എന്നാണ് അതിനുത്തരം. ഇപ്പൊ ഈ സ്വർണം 30 കിലോ സ്വർണം സമർപ്പിച്ചിരിക്കുന്ന വിജയ് മല്യ എന്ന വ്യക്തിയാണ്. അദ്ദേഹമാണ് ഇത് സമർപ്പിച്ചത് എന്നതിന്റെ അടിസ്ഥാനത്തിൽ ഈ ഗോൾഡ് ക്ലാഡ് ചെയ്തതിനു ശേഷം അതിനെ കൊണ്ടുപോയി അദ്ദേഹത്തിന്റെ വീട്ടിൽ 2 ദിവസം വെക്കാം, അല്ലെ 10 മിനിറ്റ് വെക്കാം എന്ന് കരുതാൻ കഴിയുമോ? ഇല്ല. എന്ന് വെച്ചാൽ ഈ പണം അല്ലെങ്കിൽ ഈ സ്വർണം അവിടെ വഴിപാടായിട്ട് സമർപ്പിച്ച വ്യക്തിയുടെയോ അയ്യപ്പന്റെ രക്ഷാകർതൃ സ്ഥാനീയനായിട്ടുള്ള വ്യക്തിയുടെയോ വീട്ടിൽ പോലും കൊണ്ടുപോകാൻ കഴിയാത്ത വസ്തു തനിക്കിഷ്ടമുള്ള രീതിയിൽ ഈ നാട്ടിലുള്ള ആരുടെയൊക്കെ വീട്ടിൽ വേണമെങ്കിലും കൊണ്ടുപോവുകയും അതിനെ ദക്ഷിണ പറ്റുകയും ഒക്കെ ചെയ്യുന്ന രീതിയിലത്തേക്ക് ഒരാളിനെ എംപവർ ചെയ്തിട്ടുണ്ട് എങ്കിൽ അതിന് കേവലം ദേവസ്വം ബോർഡിലെ ചില ഉദ്യോഗസ്ഥർ മാത്രം ശ്രമിച്ചാൽ കഴിയുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. നമ്മൾ ഇതിലെ നേരത്തെ പറഞ്ഞിരിക്കുന്ന ഓരോ പ്രശ്നത്തിനെയും എടുത്തു കഴിഞ്ഞാൽ അത് കേവലം ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റിന്റെയോ അല്ലെങ്കിൽ അതിന്റെ ഭരണസമിതിയുടെയോ മാത്രം നിയന്ത്രണത്തിൽ നിൽക്കുന്ന കാര്യങ്ങളല്ല. അവിടെയാണ് ഇതിന്റെ പൊളിറ്റിക്കൽ ആംഗിൾ വരുന്നത്. അപ്പൊ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ തെറ്റ് ചെയ്തയാള് പ്രത്യക്ഷത്തിൽ നമ്മുടെ മുന്നിലുണ്ട്, ഉണ്ണികൃഷ്ണൻ പോറ്റി. അയാൾ ഇതുവരെ സംരക്ഷിക്കപ്പെട്ടു എന്നുള്ളതല്ലേ സത്യം. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സംരക്ഷിക്കേണ്ടതിന്റെ ബാധ്യത ആർക്കാണ്? സർക്കാരിന് ബാധ്യതയുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ പിന്നെ ഇതിലൊരു കള്ളമുണ്ട്, ഒരു തെറ്റുണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് സർക്കാർ ആ കാര്യത്തിൽ ഇടപെടാതിരുന്നത്? അവിടെയും ഒരു പൊളിറ്റിക്കലായിട്ടുള്ള ഒരു ആംഗിൾ വരികയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇത് ദേവസ്വം ഭരണാധികാരികളുടെയും രാഷ്ട്രീയത്തിലുള്ള സർക്കാരിലെ ഭരണാധികാരികളുടെയും ഒക്കെ കൂടി ഒരു കൂട്ടുകൃഷിയാണ്. കാരണം 2019 കൊണ്ടുപോയിരുന്ന പാളികൾ പിന്നീട് അത് തിരിച്ചു കൊണ്ടുവരുന്ന സമയത്ത് അതിന്റെ ഭാരവ്യത്യാസമുണ്ട് എന്ന് കണ്ടുപിടിച്ചതിന് ശേഷവും ഈ കഴിഞ്ഞ 6 വർഷമായിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ആ നടപടിക്ക് ശുപാർശ ചെയ്യാനായിട്ട് ആരും ശ്രമിച്ചിട്ടില്ല. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, 2019 2025 ഇപ്പോൾ ഇത് ഇളക്കി ഇതേ ആളിന്റെ കയ്യിൽ തന്നെ കൊടുത്തുവിടാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുമ്പോൾ 6 വർഷത്തെ ഗ്യാപ്പുണ്ട്. ഈ 6 വർഷത്തിൽ ദേവസ്വം ബോർഡിന് മാത്രമായിരുന്നു ഈ ഒരു തീരുമാനമെടുക്കാൻ കഴിയുന്നത് എങ്കിൽ അന്നത്തെ ദേവസ്വം ബോർഡിന്റെ കോൺസ്റ്റിറ്റ്യൂഷനും ഇന്നത്തെ ദേവസ്വം ബോർഡിന്റെ കോൺസ്റ്റിറ്റ്യൂഷനും നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒന്ന് കമ്പയർ ചെയ്ത് നോക്കൂ. ദേവസ്വം ബോർഡിന്റെ അധ്യക്ഷൻ അന്നുള്ള ആളാണോ ഇന്നുള്ള ആള്? അല്ല. അന്നത് എ പത്മകുമാർ ആയിരുന്നെങ്കിൽ ഇന്നത് പ്രശാന്താണ്. ദേവസ്വം ബോർഡിലെ അംഗങ്ങൾ മാറിയിട്ടുണ്ട്. ദേവസ്വം ബോർഡ് മന്ത്രിയോ മന്ത്രി മാറിയിട്ടുണ്ട്. മാറാത്തതായിട്ട് ഒരാൾ മാത്രമേ ഉള്ളൂ. മാറാത്തതായിട്ടുള്ള ഒരൊറ്റ ആളെന്ന് പറയുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. എന്തുകൊണ്ടാണ് ഈ ദേവസ്വത്തിന്റെ ഭരണസമിതി മാറുന്ന സമയത്തും അധ്യക്ഷൻ മാറുന്ന സമയത്തും ഈ ചെയ്തിരിക്കുന്ന പ്രവൃത്തി തുടർച്ചയായിട്ട് ചെയ്യുന്നതിന് വേണ്ടി പോറ്റി ഈ വിഷയത്തിൽ ഒരു കോൺസ്റ്റന്റ് ആയി മാറുന്നത്? എന്തുകൊണ്ടാണ് അയാൾ മാത്രം മാറ്റമില്ലാതെ അവിടെ തുടരുന്നത്? അപ്പൊ അതിനാണ് ഞാൻ പറഞ്ഞത്, അവിടെയുള്ള ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ ആ ഒരു സംവിധാനമോ മാത്രമല്ലാതെ ഇയാളെ പവർ ചെയ്യുന്ന മറ്റൊരു സംവിധാനം അവിടെ ഉണ്ട്.
അവരുടെ താല്പര്യത്തിനനുസരിച്ചിട്ടാണ് ഇവിടെ കാര്യങ്ങൾ നടക്കുന്നത്. ഇങ്ങനെയുള്ള വ്യക്തികളെ അതിനുവേണ്ടി പ്ലേസ് ചെയ്യുകയാണ്. അങ്ങനെ പ്ലേസ് ചെയ്യപ്പെടുന്ന ആൾക്കാരാണ് നമ്മൾ അവതാരം എന്ന് പറയുന്നത്. നമ്മൾ മുമ്പും പലപ്പോഴും Kerala ത്തിൽ നിരവധി അവതാരങ്ങളെ കുറിച്ച്, രാഷ്ട്രീയമായിട്ടുള്ള ബാക്കിംഗ് ഉള്ള അവതാരങ്ങളെ കുറിച്ച് നമ്മൾ പിന്നെ ചർച്ച ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് നമ്മൾ ഇപ്പോഴും തട്ടിപ്പ് നടന്നു എന്ന് വ്യക്തമായതിനു ശേഷവും ഈ പോറ്റി സ്വതന്ത്രനായിരിക്കുന്നു എന്നുള്ളത് നമ്മൾ കാണുന്നുണ്ട്. അതായത് ഭാരവ്യത്യാസമുണ്ട് എന്ന് പറയുന്ന ഒരൊറ്റ ആംഗിളിൽ തന്നെ അതൊരു എസ്റ്റാബ്ലിഷ്ഡ് ഫാക്ട് ആകുന്ന സമയത്ത് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അതിലൊരു കൈയുണ്ട് എന്നതിനെ കുറിച്ച് വ്യക്തമായതിനു ശേഷവും അയാൾ സ്വതന്ത്രനാണ്. ഇപ്പൊ നമ്മൾ അതുകൊണ്ട് തന്നെ ഈ നേരത്തെ പറഞ്ഞിരുന്ന ADGP അദ്ദേഹത്തിനോട് എനിക്കും ബഹുമാനം മാത്രമേ ഉള്ളൂ, വെങ്കടേഷിനോട്. അപ്പൊ അദ്ദേഹം സത്യസന്ധമായിട്ട് ഇത് അന്വേഷിക്കുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. പക്ഷെ ഇവിടുത്തെ പ്രശ്നം, ഇത് കേവലം ഉദ്യോഗസ്ഥരിൽ നിന്ന് മാറി, ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് മാറി ഭരണത്തിൽ സ്വാധീനം ഏതെങ്കിലും ഒരു കാലത്ത് ഉണ്ടായിരിക്കുകയും ഇപ്പോഴും അത് തുടരുകയും ചെയ്യുന്ന ഏതെങ്കിലും വ്യക്തിയുടെ ഒരു നേരേക്ക് ഈ അന്വേഷണം നീങ്ങുകയാണെങ്കിൽ സമാനമായിട്ട് Kerala ത്തിൽ മുമ്പുണ്ടായിരുന്ന വിഷയങ്ങളിലെ അന്വേഷണങ്ങൾ അട്ടിമറിക്കപ്പെടുകയാണോ നീതിപൂർവ്വം നടക്കുകയാണോ ചെയ്തിട്ടുള്ളത് എന്നത് മാത്രം ആലോചിച്ചാൽ മതി. എത്ര സത്യസന്ധനായിട്ടുള്ള ഉദ്യോഗസ്ഥനാണ് അങ്ങനെ ഒരു അധികാര സ്ഥാനത്ത് ഇരിക്കുന്നത് എങ്കിലും ആ അന്വേഷണം സംസ്ഥാന സർക്കാരിന്റെ കൂടി വരുതിയിലാണ് എങ്കിൽ അത് അട്ടിമറിക്കപ്പെട്ടിട്ടുണ്ട്, അതിൽ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പൊതുജനങ്ങളുടെ ഒരു കോമൺ ആയിട്ടുള്ള ഒരു കോൺഷ്യസിനെ വഞ്ചിച്ചുകൊണ്ട് അതിൽ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് ADGP വെങ്കടേഷിന്റെ കാര്യത്തിൽ നമുക്ക് തർക്കമില്ല എങ്കിൽ പോലും ഒരു കോർട്ട് മോണിറ്ററായിട്ടുള്ള ഇതിൽ ന്യൂട്രൽ പാർട്ടിയായിട്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ CBI പോലെയുള്ള ഒരു സംവിധാനത്തിന്റെ എൻക്വയറിയാണ് വേണ്ടത്. കാരണം ഇതിൽ രാഷ്ട്രീയമായിട്ടുള്ള ഒരു ആംഗിൾ ഉണ്ട്. അതല്ല എങ്കിൽ സ്വൈരവിഹാരം നടത്താനായിട്ട് ആൾക്കാർക്ക് ഇത് കഴിയുകയില്ല. ഏറ്റവും ചുരുങ്ങിയത് നമ്മൾ കരുതുന്നത് എന്താ, ദേവസ്വം ബോർഡിൽ വരുന്ന ആൾക്കാർക്കെങ്കിലും ഭക്തിയുണ്ട്. ഇപ്പൊ നമുക്കറിയാം പ്രസിഡന്റുമാര് പലപ്പോഴും പാർട്ടിയുടെ സംസ്ഥാന സമിതിയിലെ അംഗങ്ങളും ഒക്കെ ആയിരിക്കും. അവർക്ക് ചിലപ്പോൾ വൈരുദ്ധ്യാത്മക ഭൗതികവാദവും അല്ലെങ്കിൽ ഇതിൽ വിശ്വാസമില്ലാത്ത ആൾക്കാരും നിരീശ്വരവാദികളും ഒക്കെ ആയിരിക്കാം. പക്ഷെ ദേവസ്വം ബോർഡ് അംഗങ്ങളായിട്ടുള്ള പല ആൾക്കാർക്ക് അല്ലെങ്കിൽ അവരെ മറ്റ് ഭരണത്തിൽ സഹായിക്കുന്ന ഉദ്യോഗസ്ഥർക്ക്, ഇവരിൽ കുറെ ആൾക്കാർക്കൊക്കെ എന്താണ് നിശ്ചയമായിട്ടും അവിടുത്തെ ഒരു ഭക്തി ഉണ്ടാകണം. അവരൊക്കെ അയ്യപ്പ വിശ്വാസികളായിരിക്കണം. ഭഗവാന്റെ മുതൽ കട്ടെടുത്തു കഴിഞ്ഞാൽ അത് തെറ്റാണ് എന്നും അതിന് ഒരുപക്ഷെ തലമുറകളോളം അതിന്റെ പാപം പേറുന്ന ഒരു അവസ്ഥ ഉണ്ടാകുമെന്നൊക്കെ വിശ്വാസപരമായി ചിന്തിക്കുന്ന ആൾക്കാർ കൂടി ഉണ്ടാവില്ലേ? പക്ഷെ അതിനെയൊക്കെ മറികടന്നുകൊണ്ട് ഇങ്ങനെ ഒരു കൂട്ടുകള്ളത്തരം, ഒരു കൂട്ടുകച്ചവടം നടത്തുന്നതിന് വേണ്ടി ആൾക്കാർ എംപവേർഡ് ആയിട്ടുണ്ട് എങ്കിൽ ഞാൻ പറയുന്നത് അതിനെ നിയന്ത്രിക്കുന്ന ഒരു ബാഹ്യ ശക്തിയുണ്ട്. ആ ശക്തിയെ കണ്ടെത്തുന്നതിന് വേണ്ടി അത് സംസ്ഥാനത്ത് തന്നെയുള്ള ഒരു ശക്തിയാണെങ്കിൽ സ്റ്റേറ്റിന്റെ ഒരു എൻക്വയറിക്ക് കഴിയുമോ എന്നുള്ള കാര്യത്തിൽ മാത്രമാണ് എന്റെ ആശങ്ക.
ശരി.